കോവിഷീൽഡ് വാക്സിന്റെ അപകടത്തെപ്പറ്റി സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക പ്രതിഷേധം നിലവിലുണ്ട്. എന്നാൽ കോവിഡ് ബാധ ഏറ്റാൽ വരുന്ന മരണനിരക്കുകൾ രൂക്ഷമായിരിക്കുമെന്ന വസ്തുത ശ്രദ്ധേയമാണ്. പരിശോധിക്കാം വിശദമായി. കോവിഡ് പ്രതിരോധത്തിന് ഇന്ത്യയിൽ വ്യാപകമായി ഉപയോഗിച്ച വാക്സിനായിരുന്നു കോവിഷീൽഡ്. ഇത് ഗുരുതരമായ പാർശ്വഫലങ്ങൾക്ക് കാരണമാകുന്ന തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ നേരത്തെ നടക്കുന്നുണ്ടായിരുന്നു. അന്വേഷണത്തിൽ ഇത്തരം വാർത്തകളുടെ സ്രോതസ്സിന്റെ ആധികാരികത സ്ഥിരീകരിക്കാൻ ആവാത്തതിനാൽ വ്യാജമായ പ്രചരണത്തിന്റെ ഗണത്തിലാണ് ജനങ്ങൾ ഇത് ഉൾപ്പെടുത്തിയിരുന്നത്. മാത്രമല്ല, എല്ലാത്തരം കോവിഡ് വാക്സിനും അപകടകരമാണ് എന്ന തരത്തിലും പ്രചരണങ്ങൾ നടന്നിരുന്നു. എന്നാൽ വാക്സിൻ സ്വീകരിച്ച ചുരുക്കം പേർക്കൊഴികെ ബഹുഭൂരിപക്ഷത്തിനും പറയത്തക്ക മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതായി പറയാനാകില്ല. അതേസമയം ഇപ്പോൾ കോവിഷീൽഡ് വാക്സിന്റെ നിർമ്മാതാക്കളായ ആസ്ട്രാസെൻക തന്നെ ഈ വാക്സിൻ പാർശ്വഫലങ്ങൾക്ക് ഇടയാക്കുമെന്ന് യു കെ കോടതിയിൽ സത്യവാങ്മൂലം നൽകിയെന്ന റിപ്പോർട്ട് കോവിഷീൽഡ് വാക്സിൻ സ്ഥിരീകരിച്ചതിൽ ആശങ്ക ഇടയാക്കിയിരിക്കുകയാണ്. അപൂർവ അവസരങ്ങളിൽ ഇത് മസ്തിഷ്ക ആഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്ക് കാരണമാകാമെന്നാണ് ഇവർ കോടതിയിൽ പറഞ്ഞിട്ടുള്ളത് എന്നാണ് വിദേശ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ എഴുപത് ശതമാനം പേരും ഉപയോഗിച്ചത് കോവിഷീൽഡ് വാക്സിനായിരുന്നു. അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ആശങ്ക മാറ്റാൻ കേന്ദ്ര ആരോഗ്യ വകുപ്പ് വിശദീകരണങ്ങൾ നൽകേണ്ടതുണ്ട്. വാക്സിന്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് ഇന്ത്യയിൽ ശാസ്ത്രീയ പഠനങ്ങൾ നടന്നിട്ടില്ല. കോവിഷീൽഡ് വാക്സിൻ എടുത്തവരിൽ ഭൂരിപക്ഷം പേർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അത്തരമൊരു പഠനം അനിവാര്യം ആകുമായിരുന്നു. ഇവിടെ അത്തരത്തിൽ ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഈ വാക്സിൻ സ്വീകരിച്ചവരിൽ ഉണ്ടായതായി ആരോഗ്യ മേഖലയെ നയിക്കുന്നവർ പറഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ കോവിഷീൽഡ് വാക്സിന്റെ വിഷയത്തിൽ കൂടുതൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നാണ് പ്രമുഖരായ ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ചവരിൽ കോവിഡ് വരാതെയും കോവിഡ് വന്നാലും ഗുരുതരമായ നിലയിലേക്ക് മൂർച്ഛിക്കാതെയും നിരവധി പേർ രോഗമുക്തർ ആയിട്ടുണ്ട് എന്നത് ജനങ്ങളുടെ അനുഭവത്തിൽ നിന്ന് തന്നെ സൂചിപ്പിക്കുന്നതാണ്. ഒറ്റപ്പെട്ട പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഒരു പ്രതിരോധ വാക്സിനെതിരെ ആക്ഷേപങ്ങൾ ആവർത്തിക്കുന്ന പ്രവണതയും ശരിയല്ല. വാക്സിൻ സ്വീകരിച്ച ലക്ഷത്തിൽ ഒരാൾക്ക് മരണം സംഭവിച്ചിരിക്കാം, അയാൾക്ക് മറ്റ് അസുഖങ്ങൾ ഉണ്ടായെന്നും വരാം. എന്നാൽ വാക്സിൻ സ്വീകരിക്കാതിരുന്നുവെങ്കിൽ നിരവധി പേർ മരണത്തിന് കീഴടങ്ങുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അതുപോലെ തന്നെ വാക്സിന്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് ആധികാരികമായ അഭിപ്രായം പറയേണ്ടത് വിശദമായ പഠനത്തിന് ചുമതലപ്പെടുത്തിയിട്ടുള്ള അന്താരാഷ്ട്ര സമിതി തന്നെയാണ്. പാർശ്വഫലങ്ങളെക്കുറിച്ച് പറയാൻ ആസ്ട്രാസെൻക യോഗ്യതയുള്ള ഏജൻസി അല്ല എന്നും കേസിന്റെ ഭാഗമായി ഇവർ കൊടുത്ത മൊഴിയുടെ പേരിൽ അനാവശ്യ ആശങ്ക വേണ്ടെന്നുമാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം വാക്സിന്റെ നിർമ്മാതാവ് തന്നെ വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്താൻ ഇന്ത്യയിൽ ശാസ്ത്രീയമായ പഠനം നടത്തണമെന്ന് ആവശ്യപ്പെടുന്ന വിദഗ്ധരും കുറവൊന്നുമല്ല. എന്തായാലും കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ച പ്രായാധിക്യമുള്ളവർ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ രക്തം കട്ടിപിടിക്കുന്നുണ്ടോ എന്നറിയാനുള്ള പരിശോധന കൂടി നടത്തുന്നത് നല്ലതായിരിക്കും. ഈ വിഷയം സംബന്ധിച്ച് ജനങ്ങളിൽ ഉണ്ടായിരിക്കുന്ന തെറ്റിദ്ധാരണകൾ ദൂരീകരിക്കാൻ കേന്ദ്ര ആരോഗ്യവകുപ്പ് മാധ്യമങ്ങളിലൂടെയും മറ്റും ശക്തമായ ബോധവൽക്കരണവും നടത്തേണ്ടത് ആവശ്യകതയാണ്.